ഒരുപാട് നാൾ ഉപയോഗിക്കാതെ വെച്ച ഇരുമ്പ് തുരുമ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ മുറിച്ചു വെച്ച ആപ്പിളിന്റെ നിറം ബ്രൗൺ ആയി മാറുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇത് നമ്മുടെ ആരോഗ്യവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമുക്ക് വയസ്സാവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തിലും ഇതേ മാറ്റം നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിനകത്തും ഇതേ രീതിയിലുള്ള തുരുമ്പിക്കൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇതിനുള്ള കാരണക്കാരനാണ് ഓക്സിജൻ. ഓക്സിജൻ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അതോടൊപ്പം തന്നെ ഇത് ഓക്സിഡേറ്റീവ് പ്രോസസ്സിലേക്ക് കടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള degenerative diseases നമ്മുടെ ശരീരത്തിൽ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മൾ വയസ്സാവുന്നതനുസരിച്ച് നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരാൻ തുടങ്ങും, സ്കിന്നിൽ ചേഞ്ചസ് വരും, കളർ ചേഞ്ച് വരും. ഇത്തരത്തിലുള്ള ചേഞ്ചുകൾക്കൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഓക്സിഡേഷൻ ആണ്. സോ ശരീരത്തിലുള്ള മോളിക്യൂൾസിൽ നിന്ന് റിലീസ്ഡ് ആവുന്ന ഇലക്ട്രോൺസ് ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യുന്ന പ്രോസസ്സാണ് ഓക്സിഡേഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. സോ റീസെന്റ് ഞാൻ ഈ ഒരു ബുക്ക് വായിക്കാനിടയായി, What your doctor doesn't know about nutritional medicine may be killing you. So ഇതിനകത്ത് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിന്റെ ഇമ്പോർട്ടൻസും അത് ഉണ്ടാക്കുന്ന ഡിസീസസിനെ പറ്റിയും വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഏതൊക്കെയാണ് അതിൽ വരുന്ന ഡിസീസസ്? സോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൽ പലതും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഡയബറ്റിസ്, കൊറോണറി ആർട്ടറി ഡിസീസ് അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, cancer, stroke, arthritis, multiple sclerosis, Alzheimer's disease അതായത് ഓർമ്മശക്തി കുറയുന്ന കണ്ടീഷൻ, മാക്കുലർ ഡീജനറേഷൻ അതായത് കണ്ണുമായി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പലതരത്തിലുള്ള ടോക്സിൻസിന് അതുപോലെ പൊല്യൂട്ടൻസിന് എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. സോ ഇതിന്റെയൊക്കെ ഫലമായിട്ടുണ്ടാവുന്ന ഡീജനറേഷൻ, OxidativeStress ആണ് ഇത്തരത്തിലുള്ള അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത്. സോ ഓക്സിജൻ ടോക്സിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. സോ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു ആക്ഷൻ നമ്മൾ എടുത്തില്ല എങ്കിൽ ഒരുപക്ഷെ അത് നമ്മുടെ സെല്ലുകളെ ഡാമേജ് ചെയ്യുകയും അത് ഈ അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യുകയും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുകയും ഈവൻ മരണത്തിലേക്ക് വരെ ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ പ്രിവെന്റ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിനായിട്ട് മാക്സിമം ആന്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഫുഡ് അതുപോലെ nutrition നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. സോ എന്തൊക്കെയാണ് ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ്? പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന അതേ ഭക്ഷണം നമ്മൾ ആ രീതിയിൽ തന്നെ പ്രോസസ്സ് ചെയ്യാതെ അൺപ്രോസസ്ഡ് ഫോമിൽ കഴിക്കുമ്പോഴാണ് നമുക്ക് എല്ലാ ആന്റി ഓക്സിഡൻസും പ്രോപ്പർ ആയിട്ട് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടുക. സോ എന്തൊക്കെയാണ് ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്? നമുക്കറിയാം വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് തന്നെ green leafy vegetables, whole grains എന്ന് പറഞ്ഞ റൈസ്, അതുപോലെ ഗോതമ്പ്, ഇതൊക്കെ അൺപ്രോസസ്ഡ് ആയിട്ടുള്ള ഫോമിൽ കിട്ടുകയാണെങ്കിൽ അതിലാണ് ആന്റി ഓക്സിഡൻസിന്റെ എമൗണ്ട് കൂടുതലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നട്ട്സ്, സീഡ്സ്, ഇതെല്ലാം ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. സോ അത് കഴിക്കേണ്ട രീതി മനസ്സിലാക്കി ആ രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് കിട്ടേണ്ട ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുകയുള്ളൂ. അതിനനുസരിച്ചിട്ട് നമ്മൾ തുടർച്ചയായി ഈ ഭക്ഷണ രീതി ഫോളോ ചെയ്യുന്നതിന്റെ ഫലമായി പലതരത്തിലുള്ള അസുഖങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.